പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നാം ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ധ്യാന ചിന്തയ്ക്ക് വിഷയമായി തീരുവാൻ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു വിഷയം ചർച്ച ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനിവാര്യമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ് കഷ്ടതകൾ എന്നുള്ളത്. കഷ്ടതകൾ ജീവിതത്തിൽ ഇല്ലാത്ത മനുഷ്യരാരുമില്ല. എന്നാൽ അതിന് അളവ് വ്യത്യാസമുണ്ട്. ചില ആളുകളുടെ ജീവിതത്തിൽ നിരന്തരമായ കഷ്ടതകളും കഠിനമായ വേദനകളുമാണ് നിരന്തരം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ആളുകളുടെ ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെയാണ് കഷ്ടതകൾ സംഭവിക്കുന്നത്. പിന്നീട് അവർക്ക് ഒരു ശുഭകാലവും സുഖകാലവും അതിനിടയിൽ സംഭവിക്കുന്നു. വീണ്ടും കഷ്ടതകൾ വരുന്നു. ചിലരൊക്കെ ദീർഘകാലത്തേക്ക് സുഖമനുഭവിക്കുന്നവരാണ്. എന്നാലും ജീവിതത്തിൽ ചില കഷ്ടങ്ങൾ ചില സന്ദർഭങ്ങളിൽ വന്നുപെടും. രോഗപീഠകളിൽ ആകസ്മികമായി വീണു പോകുമ്പോൾ ഒരു മനുഷ്യൻ വലിയ കഷ്ടതയിലും വ്യഥയിലും ആയിത്തീരുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില വൈകല്യങ്ങൾ ആളുകളെ മഹാകഷ്ടതയിലും ദുരിതത്തിലും വീഴ്ത്താറുണ്ട്. വളരെ പ്രതീക്ഷയോടെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ട് അതിൽ സ്നേഹത്തിൻ്റെ മൂല്യം കണ്ടെത്താനാകാതെ തമ്മിൽ ഭിന്നതയും കലഹവും അവിശ്വസ്തതയും ഉണ്ടാകുമ്പോൾ കഷ്ടത ഉടലെടുക്കാറുണ്ട്. ചില ആളുകളുടെ ജീവിതത്തിൽ വളരെ പ്രതീക്ഷയോടെ കുടുംബജീവിതം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു തലമുറ ലഭിക്കാതെ പോകുന്നതുകൊണ്ട് മഹാകഷ്ടത്തിലായി പോയ കുടുംബങ്ങളുണ്ട്. ജനിച്ച് വീണ കുഞ്ഞുങ്ങൾ മാരകമായ രോഗത്തിൻ്റെ അടിമകളോ അല്ലെങ്കിൽ പിറന്നു വീണ ശയ്യപ്പെട്ട് എഴുന്നേൽക്കാത്തവരോ ഒക്കെയായി തീർന്നതിൻ്റെ പേരിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ട്. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായ ഒരു അഭ്യുന്നതി കൈവരിക്കാൻ കഴിയാതെ കഷ്ടതയിലും ദുരിതത്തിലും ക്ലേശത്തിലും വേദനയിലും കഴിച്ചു കൂട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി നല്ല ഭദ്രതയിൽ ഉത്തുംഗങ്ങളിലിരുന്നപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ ചില പ്രത്യേകമായ തകർച്ച കൊണ്ടോ സാമ്പത്തിക പ്രതിസന്ധി ജീവിതത്തിൽ നേരിട്ട് എല്ലാം നഷ്ടപ്പെട്ട് കിടപ്പാടവും നഷ്ടപ്പെട്ട് പെരുവഴി ആധാരമായി പോയതുകൊണ്ട് കഷ്ടത സഹിക്കുന്ന ആളുകൾ ഉണ്ട്.
പ്രിയപ്പെട്ടവരുടെ തിരസ്കരണം മൂലം ജീവിതത്തിലെല്ലാമുണ്ട്, സമ്പത്തിനൊന്നും ഒരു കുറവുമില്ല, ആൾബലവുമുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരുടെ തിരസ്കരണം മൂലം ഒറ്റപ്പെട്ടു പോയിട്ട് മഹാകഷ്ടത്തിലായി പോയ ചില ആളുകൾ ഉണ്ട്. എവിടെ ചെന്നാലും അവഗണന മാത്രം സഹിക്കേണ്ടി വരുന്ന ഇങ്ങനെയുള്ള ആളുകൾ മാനസികമായി മഹാകഷ്ടം അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ വർണ്ണിച്ചു പോയാൽ തീരാത്തത്രയും കഷ്ടങ്ങളുടെ പരമ്പര ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിരന്തരം അവരെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ ഈ കഷ്ടതകളൊക്കെ സംഭവിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്നൊരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിലെപ്പോഴും ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. കഷ്ടതകൾ ദൈവം അറിഞ്ഞു വരുന്നതാണോ? അറിഞ്ഞു വരുന്നതാണെങ്കിൽ ദൈവം എന്തുകൊണ്ടത് അനുവദിക്കുന്നു? ദൈവം അങ്ങനെ കഷ്ടപ്പെടാൻ ദൈവജനത്തെ അനുവദിക്കാമോ? അതുപോലെ തന്നെ ഇനി കഷ്ടത ദൈവം മാറ്റിത്തരേണ്ടതല്ലേ? ദൈവം നമ്മുടെ സുഖവും സുഭിക്ഷതയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടവനല്ലേ? ദൈവം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ കഷ്ടത അനുഭവിക്കുന്നവരുടെ മനസ്സിൽ ഇങ്ങനെ മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിരന്തരം അവർ ഈ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. എന്തുകൊണ്ട് കഷ്ടത ദൈവം അനുവദിക്കുന്നു, അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല? നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതയ്ക്ക് പിന്നിലുള്ള ദൈവ പദ്ധതി എന്താണ്? ഇത് ബോധ്യപ്പെടുമ്പോൾ തന്നെ നമുക്ക് പകുതി സമാധാനം കിട്ടും. പിന്നെ ആ പദ്ധതി അങ്ങ് അംഗീകരിച്ചാൽ നമ്മൾ പൂർണ്ണ സമാധാനത്തിലായി. അടിസ്ഥാനപരമായ ഒരു കാര്യം എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം. കഷ്ടതയില്ലാത്ത ഒരു ജീവിതം ജഡത്തിൽ വസിക്കുന്ന മനുഷ്യന് ഈ ഭൂമിയിൽ ഇല്ല. കഷ്ടതയില്ലാത്ത ഒരു ജീവിതം ജഡത്തിൽ വസിക്കുന്ന മനുഷ്യന് ഈ ഭൂമിയിൽ ഇല്ല. ജഡത്തിൽ വസിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ പാർത്തുകൊണ്ട് കഷ്ടതയില്ലാത്തൊരു ജീവിതം വേണമെന്ന് ആരെങ്കിലും നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിൽ അവർ സത്യത്തിൽ അന്ധരും ബധിരരും ബുദ്ധിയില്ലാത്തവരും മഠയന്മാരുമൊക്കെയാണെന്ന് പറയേണ്ടി വരും. ജഡം ഒരുപാട് രോഗങ്ങളും ഒരുപാട് വേദനകളുമൊക്കെ പേറുന്ന ഒന്നാണ്. ഇതിൻ്റെ ഉള്ളിൽ പാർക്കുന്ന അത്രയും കാലം മനുഷ്യന് കഷ്ടവും ക്ലേശവും സഹിച്ചേ മതിയാകൂ. അതെനിക്ക് വേണ്ടെന്ന് പറയുന്നവരും അതുണ്ടാകരുത് എന്ന് പറയുന്നവരും അത് സഹിക്കാൻ വയ്യ എന്ന് പറയുന്നവരും ഈ ഭൗമലോകവാസം അതിൻ്റെ അർത്ഥതലത്തിൽ മനസ്സിലാക്കാത്തവരും ദൈവിക പദ്ധതി ബോധ്യപ്പെടാത്തവരുമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ അനേകം പേർ അനവധിയായ കഷ്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്, മഹാസങ്കടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുന്നവരാണ്. മാരക രോഗത്തിൻ്റെ പിടിയിൽ ചികിത്സിച്ച് മടുത്തവരോ ചികിത്സിക്കാൻ നിവൃത്തിയില്ലാത്തവരോ ചികിത്സിച്ചിട്ട് കാര്യമില്ലെന്ന് വിധി പറഞ്ഞതിൻ്റെ പേരിൽ പകച്ചുപോയവരോ ഒക്കെയാണ്. എന്നാൽ ദൈവമക്കളെ, ഇവിടെ ദൈവത്തിന് ചില പദ്ധതികളും ചില കാഴ്ചപ്പാടുകളുമൊക്കെ ഉണ്ട്. എന്താണത്?
അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒന്നാമത്തെ മറുപടി യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 9-ാം അധ്യായത്തിലുണ്ട്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ആരംഭത്തിലെ 3 വാക്യങ്ങൾ. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ശിഷ്യന്മാർ അവനോട്, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആരാണ് പാപം ചെയ്തത്, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ ഇത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മറുപടി നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യേശുവും ശിഷ്യന്മാരും നടന്നു പോകുമ്പോൾ വഴിയരികിലിരിക്കുകയാണ് കുരുടനായ ഒരു മനുഷ്യൻ, അന്ധനായ ഒരു മനുഷ്യൻ. പിറവിയിലെ അവൻ അന്ധനാണ്, അവന് കണ്ണുകളില്ല. ഈ കണ്ണുകളില്ലാത്ത മനുഷ്യനെ പെരുവഴിയിൽ കണ്ടപ്പോൾ ശിഷ്യന്മാർ യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു. ഗുരു, ഈ മനുഷ്യൻ ഇങ്ങനെ കുരുടനായി പിറക്കാൻ ആരാണ് പാപം ചെയ്തത്? യഹൂദന്മാരുടെ ഇടയിൽ അന്നും ഇന്നും നിലനിൽക്കുന്ന ഒരു ചിന്തയാണ്, ഒരു മനുഷ്യൻ ഒരു മാറാരോഗത്തിന്, ഒരു വൈകല്യത്തിന് അടിമപ്പെട്ടെങ്കിൽ അത് അവൻ്റെയോ അവൻ്റെ പൂർവീകരുടെയോ അവൻ്റെ മാതാപിതാക്കളുടെയോ പാപത്തിൻ്റെ ശിക്ഷയാണ് എന്നൊരു ചിന്ത. പാപം മൂലം മനുഷ്യൻ രോഗിയായിത്തീരും, അതിന് തർക്കമൊന്നുമില്ല. പാപം മൂലം മനുഷ്യൻ രോഗിയായിത്തീരും. എല്ലാ പാപികളും രോഗികളാണ്, അത് മാറ്റം വരാത്തൊരു സത്യമാണ്. എന്നാൽ എല്ലാ രോഗികളും പാപികളല്ല, എല്ലാ രോഗവും പാപം മൂലം വന്നതും അല്ല. നാം പലപ്പോഴും വായിച്ചെടുക്കുന്നതിൽ തെറ്റിപ്പോകുന്നുണ്ട്. ചിലപ്പോൾ ആളുകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി തളർത്തി അവരെ ഒരു പരിധിവരെ നീ ഒരു മഹാപാപിയാണ്, അതുകൊണ്ടാണ് നിനക്ക് ഈ ദോഷമെല്ലാം വന്ന് ഭവിച്ചതെന്ന് കുറ്റപ്പെടുത്തി ആക്ഷേപിച്ച് അപഹസിച്ച് ജീവിതത്തിൽ ഇനി പ്രതീക്ഷയില്ല എന്നൊരു നിലവാരത്തിൽ അവരെ തള്ളിയിടുന്ന ചില വചനപ്രഘോഷകരൊക്കെ ഉണ്ട്. ദൈവമക്കളെ, അത് പിശാചിനു വേണ്ടി സംസാരിക്കുന്നതാണ്. നെഗറ്റീവ് എനർജി അവരുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ച് കുത്തി നിറച്ച് കുത്തി നിറച്ച് നിനക്ക് രക്ഷയില്ല, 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 നീ മഹാപാപിയാണ്, നീ നശിച്ചു, ഇതിനാൽ നിൻ്റെ തലമുറയും നശിക്കുമെന്നൊക്കെ ശാപവാക്കുച്ചരിച്ച് സംസാരിക്കപ്പെടുമ്പോൾ ഓർക്കുക, അവിടെ ദൈവമഹത്വത്തിന് വേണ്ടി സംസാരിക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു രോഗമുണ്ടാകുന്നതിൻ്റെ കാരണം പാപമാകണമെന്നില്ല. എന്നാൽ പാപം ഒരു മനുഷ്യനെ രോഗിയാക്കും, അതിന് തർക്കവുമില്ല. അതിനെ ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. എല്ലാ പാപികളും രോഗികളാണ്, തർക്കമില്ല, രോഗികളാണ്. പക്ഷേ എല്ലാ രോഗികളും പാപികളാകണമെന്നില്ല.
ഇവിടെ ഈ സംഭവം മനസ്സിലാക്കാതെയാണ് ശിഷ്യന്മാർ ചോദിക്കുന്നത്. യഹൂദ മതത്തിലെ പാരമ്പര്യത്തിൽ അവർ വിശ്വസിക്കുന്നത് ഒരു മനുഷ്യൻ രോഗിയാണോ അവൻ ഒന്നുകിൽ പാപം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾ പാപം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ പൂർവികരാരോ പൊറുക്കാനാകാത്ത ഏതോ മഹാപാതകം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ രോഗിയായി തീർന്നത് എന്ന് തന്നെയാണ് യഹൂദന്മാർ അന്നും ഇന്നും വിശ്വസിക്കുന്നത്. ഇവിടെ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ, പിറവിയിലെ കുരുടനാണെങ്കിൽ അവൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചവന് കണ്ണുണ്ടായിട്ടില്ല. അപ്പോൾ അവനാണോ പാപം ചെയ്തത്? അവനങ്ങനെ പാപം ചെയ്യാനാകുമോ? ഒരു ഗർഭസ്ഥ ശിശുവിന് എന്ത് പാപമാണ് ചെയ്യാനാവുക? ഒരു ഗർഭസ്ഥ ശിശു എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ പാൽകൂടി മാറാത്ത ഒരു കുഞ്ഞ് ശിക്ഷിക്കപ്പെടുന്നതിന് ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? അങ്ങനെ ഒരു ശിക്ഷ ആ കുഞ്ഞിൻ്റെ മേൽ വരാൻ കാരണമുണ്ടോ? ഇനി അങ്ങനെ അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾ പാപം ചെയ്തിട്ടാണോ അവൻ ഈ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത്? മാതാപിതാക്കൾ പാപം ചെയ്താൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മേൽ ശിക്ഷ വരും, അതിന് തർക്കമൊന്നുമില്ല. മാതാപിതാക്കൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്. എൻ്റെ കാലം ശുഭമായിരിക്കട്ടെ, ഞാൻ ആർത്തിയിലും ആഡംബരത്തിലും സുഖലോലുപതയിലും ജീവിക്കുവാൻ വേണ്ടി തിന്മകളും അധർമ്മങ്ങളും പ്രവർത്തിച്ച് ഞാൻ എൻ്റെ ലൗകിക ജീവിതം ആനന്ദപൂർണമാക്കുമ്പോൾ അത് തെറ്റായ മാർഗത്തിലൂടെയാണെങ്കിൽ, എൻ്റെ ജീവിതം വഷളത്വം നിറഞ്ഞതാണെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ എൻ്റെ തലമുറ അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർക്കേണ്ടത് തെറ്റ് ചെയ്യുന്നവരാണ്. സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഒരു പിതാവിനോ ഒരു മാതാവിനോ അധർമ്മ ജീവിതത്തിൻ്റെ വഴി തുടരാൻ കഴിയില്ല. തീർച്ചയായിട്ടും മക്കളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ജാഗരണവും ഏറ്റവും വലിയ കരുതലും ജീവിതത്തിലെ വിശുദ്ധിയും ജീവിതത്തിലെ നൈർമല്യവും ജീവിതത്തിലെ ഭക്തിയും ദൈവകൃപയിൽ നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ അശ്രദ്ധ കാണിക്കുമ്പോൾ തലമുറകൾക്ക് ദോഷം വരുത്തുന്നുണ്ട്. അവിടെയാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം കൊണ്ടായിരിക്കുമോ ഇവൻ ഇങ്ങനെ കുരുടനായി പിറന്നത്? യേശു അതിന് കൊടുക്കുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. നോക്കുക, ഇവൻ പാപം ചെയ്തിട്ടില്ല, ഇവൻ്റെ മാതാപിതാക്കളും പാപം ചെയ്തിട്ടില്ല. ഇവൻ കുരുടനായി പിറന്നത് ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം മൂലവുമല്ല, ഇവൻ്റെ പാപം മൂലവുമല്ല. പിന്നെയോ ദൈവത്തിൻ്റെ നാമം ഇവൻ്റെ മേൽ മഹത്വപ്പെടേണ്ടതിനത്രേ. സാക്ഷാൽ ദൈവം സാക്ഷാൽ മനുഷ്യനായി ഭൂമിയിൽ നിൽക്കുകയാണ്. ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണ് യേശു. ഇവൻ ദൈവമാണെന്ന് ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തേണ്ടതിന് ഇവൻ കുരുടനായി പിറക്കാൻ ദൈവം തീരുമാനിച്ചതാണ്. ഇപ്പോൾ ആ മഹത്വം വെളിപ്പെടാൻ പോകുകയാണ്. ഈ മനുഷ്യൻ്റെ മേൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ പോകുകയാണ്. കണ്ണില്ലാത്തൊരു മനുഷ്യന് കണ്ണുണ്ടാക്കി കൊടുക്കാൻ ആർക്ക് കഴിയും? അത് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് വരുന്നത്. അവിടെ തുടർന്ന് വായിക്കുന്നത്, കർത്താവ് നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് മണ്ണ് കുഴച്ച് ചേറുണ്ടാക്കി, ചേറവൻ്റെ കണ്ണിന്മേൽ പൂശി, ശീലാഹാം കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. അവൻ പോയി കഴുകിയപ്പോൾ കണ്ണിന് കാഴ്ചയുണ്ടായി എന്നാണ് വായിക്കുന്നത്. ഒരാത്മീക ചിന്തകൻ അതിനെ വ്യാഖ്യാനിച്ചത് വളരെ പുളകിതമായി നമുക്ക് തോന്നുന്ന ഒരു വ്യാഖ്യാനമാണ്. ഈ മനുഷ്യന് കണ്ണ് ഉണ്ടായിരുന്നില്ല.
കണ്ണിരിക്കേണ്ട സ്ഥാനത്ത് രണ്ട് കുഴികളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങളും കണ്ടു കാണുമല്ലോ. കർത്താവ് അവനിൽ മനസ്സലിഞ്ഞു. ഈ നിൽക്കുന്ന കർത്താവ് അവൻ സാക്ഷാൽ ദൈവമാണ്. ആദിയിൽ ഏദൻ തോട്ടത്തിൽ ആദാമിനെ മെനഞ്ഞെടുത്ത് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്ത അതേ ദൈവം, അതേ കൈകളുമായി, അതേ മനസ്സുമായി, അതേ ബോധ്യങ്ങളുമായി മാനുഷവേഷത്തിൽ ഇപ്പോൾ ഭൂമിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏദനിൽ സൃഷ്ടി നടത്തിയ അതേ ദൈവമാണ് യേശു എന്ന പേരിൽ മാനുഷവേഷത്തിൽ ഭൂമിയിൽ നിൽക്കുന്നത് എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്തുക. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം അവനിൽ വെളിപ്പെടണം. അത് യോഹന്നാൻ അപ്പോസ്തലൻ എഴുതി തുടങ്ങുമ്പോൾ തന്നെ അത് പറയുന്നുണ്ട്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ലോഗോസ്. വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം മുഖാന്തരം സകലതും ഉളവായി. സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിൻ്റെയും മുഖാന്തരം വചനമാണ്. വചനത്താലല്ലാതെ ഒന്നും ഉളവായില്ല. അപ്പോൾ സൃഷ്ടിയുടെ മൂല കാരണമായവൻ ഈ വചനമാണ്. സാക്ഷാൽ ദൈവമാണവൻ. അവനാണ് ആദിയിൽ ഏദനിൽ ആദമിനെ തൻ്റെ കൈകൊണ്ട് മെനഞ്ഞെടുത്ത് തൻ്റെ രൂപവും തൻ്റെ സാദൃശ്യവും അവന് കൊടുത്തത്. പിൽക്കാലത്ത് കാലങ്ങൾക്കപ്പുറത്ത് താൻ ധരിപ്പാനിരുന്ന വേഷം, മാനുഷവേഷം, അന്നേ മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയും ഒരു വ്യാഖ്യാതാവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുക, അതേ ദൈവം അതേ വിരലുകളുമായി ഇവിടെ നിൽക്കുകയാണ്. ഈ ചിന്തകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: നിലത്ത് തുപ്പി മണ്ണ് തുപ്പൽ കൊണ്ട് കുഴച്ചു. ദൈവത്തിൻ്റെ തുപ്പൽ കൊണ്ട് മണ്ണ് കുഴച്ചു. ആ മണ്ണ് രണ്ട് മണ്ണുരുളകളാക്കി മാറ്റി. ഈ മണ്ണുരുളകൾ അവൻ്റെ കണ്ണിരിക്കേണ്ട കുഴികളിലേക്ക് തള്ളിക്കയറ്റി വെച്ചു. നിലവിലവിടെ കണ്ണില്ല, കണ്ണോ കൃഷ്ണമണിയോ ഒന്നുമില്ല. കളിമണ്ണുകൊണ്ട് ആദമനെ മെനഞ്ഞവൻ കളിമണ്ണുകൊണ്ട് രണ്ട് കണ്ണുണ്ടാക്കി അവൻ്റെ കണ്ണിരിക്കേണ്ട സ്ഥാനത്ത് ഫിറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നീ ശീലാഹാമിൽ പോയി കഴുകുക. അവൻ ആ വാക്കനുസരിച്ചു, അവൻ കഴുകി. ആ കളിമണ്ണ് കണ്ണായി മാറി എന്നാണ് വ്യാഖ്യാതാവ് പറഞ്ഞത്. അത്ഭുതം തോന്നുന്ന ഒരു വ്യാഖ്യാനമാണത്. അത് വായിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴും നമുക്ക് അത്ഭുതം തോന്നും. അവിടെ ഒരു വലിയ അടയാളം വെളിപ്പെട്ട് വരുന്നുണ്ട്. ആരാണ് ഈ നിൽക്കുന്ന നസറേത്തുകാരൻ യേശു? ആദിയിൽ ഏദനിൽ ആദമിനെ തൻ്റെ കൈകൊണ്ട് മെനഞ്ഞെടുത്ത അതേ ദൈവം അതേ വിരലുകളുമായി ഇതാ ഇവിടെ ഇപ്പോൾ മാനുഷവേഷത്തിൽ നിൽക്കുന്നു. അവനാണിവൻ, ഇവനാണവൻ, സാക്ഷാൽ ദൈവം. യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്തേണ്ടതിനത്രേ അവൻ ഈ പ്രവൃത്തി ചെയ്തത്. ദൈവത്തിൻ്റെ മഹത്വം ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുവാനാണ് ഇവൻ പിറവിയിലെ കുരുടനായി പിറന്നത്. അവന് കാഴ്ചയുണ്ടായി. അന്നു മുതൽ അവൻ കാഴ്ചയുള്ളവനായിട്ടാണ് ലോകത്ത് ജീവിച്ചത്. അവനാണ് കാഴ്ച പ്രാപിച്ച അന്ധനെന്ന് യഹൂദന്മാർ അംഗീകരിക്കാൻ തയ്യാറാകാതെ അവൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, എനിക്ക് കാഴ്ചയില്ലായിരുന്നു, യേശുവാണ് എനിക്ക് കാഴ്ച തന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, അവനത് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്.
ഓർക്കുക, ദൈവനാമം മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയാണ് ഇവിടെ അവൻ കുരുടനായി പിറന്നത്. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ കഷ്ടത ദൈവനാമ മഹത്വത്തിനു വേണ്ടിയുള്ള ദൈവ പദ്ധതിയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ദൈവ പദ്ധതി വെളിപ്പെടുത്താനും ദൈവമഹത്വം വെളിപ്പെടുത്താനും പാവം ഒരു മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിക്കരുത്. കാരണം ദൈവത്തിൻ്റെ വകയാണ് സകല മനുഷ്യരും. ദൈവത്തിൻ്റെ മഹത്വത്തിന് പാത്രങ്ങളാകണം സകല മനുഷ്യരും. ഊനവും കുറവുമില്ലാതെ പിറന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മറ്റൊരാൾ ഊനവും കുറവുമുള്ളതായി പിറക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി കാണാം. ഒരു പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി കാണാം. ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പൂർവിക പാപങ്ങളാകാം, അല്ലെങ്കിൽ സ്വന്തം പ്രവൃത്തിയുടെ ഫലമാകാം. ഇതൊന്നും വ്യാഖ്യാനിക്കാനോ വിധിക്കാനോ എനിക്കും നിങ്ങൾക്കും അധികാരവും അവകാശവുമില്ല. കാരണം വിധി ആരുടെയും വിധിയാളാകാനുള്ള യോഗ്യത നമുക്കില്ല. നമുക്ക് വിധിക്കാൻ അധികാരമുണ്ടെങ്കിൽ അത് നമ്മെ മാത്രമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നാം നമ്മെ മാത്രം ഒരിക്കലും വിധിക്കുന്നില്ല. ലോകത്തുള്ള മറ്റ് സകല മനുഷ്യരെയും നാം അവസരം പോലെ വിധിക്കുകയും ചെയ്യുന്നു. ഇത് വലിയ തെറ്റും കുറ്റവുമാണ്. അത് തന്നെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളും കഷ്ടങ്ങളും വരാൻ കാരണമായേക്കാം. മറ്റൊരാളെ വിധിക്കാൻ നമുക്ക് ഒരു യോഗ്യതയുമില്ല. അതിനേക്കാൾ മുമ്പ് സ്വയം വിധിക്കാനുള്ള മനസ്സും മനസാക്ഷിയുമുള്ളവരായി നാം മാറണം. തുടർന്ന് ഈ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 11-ാം അധ്യായത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിൻ്റെ 3-4 വാക്യങ്ങളിൽ മറ്റൊരു സംഭവമുണ്ട്. ബഥാനിയായിലെ ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തയും മറിയയും യേശുവിൻ്റെ അടുക്കൽ ആളയച്ചു, കർത്താവേ, നിനക്ക് പ്രിയനായവൻ നിൻ്റെ കൂട്ടുകാരൻ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് മറുപടി പറഞ്ഞു. വ്യക്തമായി സംസാരിക്കപ്പെടുകയാണവിടെ. കർത്താവിനറിയാം ലാസർ മരിക്കും, അവനെ കല്ലറയിൽ അടക്കും, അതിനുശേഷം താനവിടെ ചെല്ലും. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശക്തനായ ദൈവമാണ് താനെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്തപ്പെടേണ്ടതിന് ദൈവ പദ്ധതി പ്രകാരമാണ് ലാസറിൻ്റെ ദിനവും ലാസറിൻ്റെ മരണവും എന്നുള്ളതാണ് പറഞ്ഞു വെച്ചത്. ഒരുപക്ഷെ ഒരാളുടെ രോഗം അയാളുടെ ജീവിതത്തിലെ ദൈവമഹത്വം വെളിപ്പെടേണ്ടതിനു വേണ്ടി ദൈവം മനഃപൂർവ്വം അനുവദിക്കുന്നതാണെങ്കിൽ ദൈവത്തിന് സ്തോത്രം കരയേറ്റുവാനാണ് ദൈവമക്കൾക്ക് ഭാഗ്യമുണ്ടാകേണ്ടത്, മറിച്ച് ദൈവത്തെ കുറ്റപ്പെടുത്തുവാനല്ല. നാം പലപ്പോഴും ദൈവത്തോട് വിലപേശുന്നവരാണ്. ദൈവത്തെ അംഗീകരിക്കുന്നവരോ ദൈവത്തെ മാനിക്കുന്നവരോ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരോ ദൈവത്തെ ഏറ്റവും ഉന്നതനെന്നെണ്ണി ദൈവ പദ്ധതിക്ക് കീഴടങ്ങുന്നവരോ അല്ല. അവിടെയാണ് നാം സ്വയം പരാജയപ്പെടുന്നതും നമ്മെ തന്നെ പരാജയപ്പെടുത്തുന്നതും. ജീവിതത്തിലെ തെറ്റ് തിരുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഓർക്കുക, ലാസർ മരിച്ചു.
ലാസർ മരിച്ചു, വലിയ വിലാപം കഴിഞ്ഞു. ശിഷ്യന്മാർ ചോദിച്ചിട്ടും കർത്താവ് പോകാൻ കൂട്ടാക്കിയില്ല. അവനെ അടക്കി, അപ്പോഴും യേശു പോകാൻ കൂട്ടാക്കിയില്ല. ലാസർ കല്ലറയിൽ അടക്കപ്പെട്ട് 1, 2, 3 നാൾ കഴിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നാം ബേഥാനിയായിക്ക് പോകാം. അവർ ചോദിക്കുന്നുണ്ട്, ഇനി എന്തിന്? അവൻ മരിച്ചു പോയില്ലേ? അപ്പോൾ ശിഷ്യന്മാരുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, മരിക്കും മുമ്പ് അവനെ രക്ഷിക്കാൻ യേശുവിന് കഴിയുമായിരുന്നു. ഈ മാർത്തയുടെയും മറിയുടെയും മനസ്സിൽ അങ്ങനെ ഒരു ചിത്രമുണ്ട്, മരിക്കും മുമ്പ് അവനെ രക്ഷിക്കാൻ, രോഗത്തെ സൗഖ്യപ്പെടുത്താൻ യേശുവിന് കഴിയും. അങ്ങനെ ഒരു ബോധ്യം അവരുടെയൊക്കെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് മരിക്കും മുമ്പ് ലാസറിന് യേശുവിൻ്റെ സാന്നിധ്യം കിട്ടണമെന്ന് അവരൊക്കെ ആഗ്രഹിച്ചിരുന്നു. അവർ യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് അവൻ്റെ സൗഖ്യം പ്രതീക്ഷിച്ചു വരുന്നു. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാ പ്രതീക്ഷയും തീർന്നുപോയി. ഇനി ഒന്നും ചെയ്യാനില്ല എന്നവരെല്ലാവരും വിധിച്ചു. അവിടെയാണ് താൻ ദൈവമാണെന്ന്, മരണത്തിൻ്റെ മേൽ അധികാരമുള്ള പുനരുത്ഥാനം ചെയ്യിക്കുന്ന ദൈവമാണെന്ന് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ഇത് അനിവാര്യമാണെന്ന് ആവശ്യമായി വന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് ബേഥാനിയായിക്ക് പോകാം. എന്തിന്? ഇനി എന്തിനു പോകണം? അവൻ മരിച്ചു പോയില്ലേ? ഇതറിഞ്ഞിട്ടും യേശു പിൻവാങ്ങുന്നില്ല. അവിടെ ചെന്നു. ആ രംഗമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. മാർത്ത ഓടി വന്ന്, അവൾ വഴിക്കണ്ണുമായി കാത്തിരുന്നവളാണ്, ഓടി വന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് വാവിട്ട് നിലവിളിച്ച് പറയുന്നുണ്ട്, സ്വന്തം സഹോദരൻ ലാസറിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ അതേ അളവിൽ മാർത്ത സ്നേഹിച്ചിരുന്നവനാണ് യേശു. തൻ്റെ സഹോദരൻ്റെ സ്നേഹിതൻ എന്നതിലുപരി തൻ്റെ സ്വന്തം സഹോദരനെന്ന് മാർത്ത കണക്കുകൂട്ടിയിരുന്നവനാണ് യേശു. ആ യേശുവിൻ്റെ മുമ്പിൽ അവൾ ചങ്ക് പൊട്ടി നിലവിളിക്കുകയാണ്, വൈകിപ്പോയല്ലോ നാഥ, വൈകിപ്പോയല്ലോ, അല്പം കൂടെ നേരത്തെ നീ വരേണ്ടതായിരുന്നില്ലേ? നീ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ഇനി നീ വന്നിട്ട് എന്ത് കാര്യം? പ്രിയപ്പെട്ടവരെ, എന്നാൽ മാർത്തയോട് കർത്താവ് പറയുന്നുണ്ട്, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിനാണ് കുഞ്ഞെ ഇത് സംഭവിച്ചിരിക്കുന്നത്. നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അത് കേട്ടപ്പോൾ മാർത്ത പറയുന്നുണ്ട്, എനിക്കറിയാം, അവസാന പുനരുത്ഥാന നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാനത് വിശ്വസിക്കുന്നുണ്ട്, ഞാനതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴും യേശു അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നൊരു ചിന്ത അവൾക്കില്ല. അവിടെ ഈ കൂടിയിരുന്നവർക്ക് ആർക്കുമില്ല, മറിയയ്ക്കുമില്ല. എല്ലാവരും കൂടെ നിലവിളിച്ചപ്പോൾ ആ സങ്കടങ്ങളിൽ പങ്കുചേർന്ന് കൂടെ കണ്ണുനീർ വാർത്തവനാണ് യേശു. യേശു അങ്ങനെയാണ്. തന്നെ സ്നേഹിക്കുന്നവർ, താൻ സ്നേഹിക്കുന്നവർ നെഞ്ചുനീറി കരയുന്നത് കണ്ടാൽ അവനൊരിക്കലും ചിരിക്കാൻ പറ്റില്ല. കൂടെ കരയുന്ന, സഹതപിക്കുന്ന ഒരു ദൈവമാണവൻ. അവൻ നിലവിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അവനെ എവിടെയാണ് നിങ്ങൾ വച്ചിരിക്കുന്നത്? കല്ലറയ്ക്കരികിലേക്ക് അവനെ അവർ ആനയിച്ചു. അവിടെ ചെന്ന് ഉപചാരങ്ങൾ അർപ്പിക്കാനാണ് കല്ലറ തേടിപ്പോയതെന്ന് അവരെല്ലാവരും വിചാരിച്ചു. കല്ലറയ്ക്കരികിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരു നിമിഷ നേരം നിന്നിട്ട് അവരോട് പറഞ്ഞു, ഈ കല്ലങ്ങുരുട്ടി മാറ്റുക.
യഹൂദന്മാരുടെ കബറടക്ക പാരമ്പര്യമനുസരിച്ച് കല്ലറയ്ക്കുള്ളിൽ ഡെഡ് ബോഡി വെച്ചിട്ട് ഒരു വലിയ കല്ലുകൊണ്ട് അതിൻ്റെ കവാടം അടയ്ക്കുകയാണ്. അത് യേശുവിൻ്റെ കല്ലറയും അങ്ങനെ തന്നെയാണ് അടച്ചത്. ഒരു മനുഷ്യനെ കൊണ്ട് ആ കല്ല് മാറ്റാൻ പറ്റില്ല, അത്ര ഭീമാകാരമായ കല്ലാണ്. ഈ കല്ലുരുട്ടി മാറ്റുക. അപ്പോൾ മാർത്ത തടയുന്നുണ്ട്, കർത്താവേ വേണ്ട, 4 നാളായി നാറ്റം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദുർഗന്ധം എൻ്റെ സഹോദരൻ്റേതാണെങ്കിലും എത്ര പ്രാണസ്നേഹിതൻ്റേതാണെങ്കിലും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കല്ല് മാറ്റണ്ട. എന്നാൽ കർത്താവ് ആ വാക്കിന് ഒരു ചെവിയും കൊടുത്തില്ല. കർത്താവ് പറഞ്ഞു, കല്ല് മാറ്റുക, കല്ല് മാറ്റുക. അപ്പോൾ ആശ്ചര്യപ്പെട്ട ജനം യഹൂദന്മാർ ആ കല്ലുരുട്ടി മാറ്റി. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടിട്ട് കർത്താവ് വിളിക്കുന്നുണ്ട്, ലാസറേ, പേര് ചൊല്ലി വിളിക്കുകയാണ് തൻ്റെ കൂട്ടുകാരനെ, ലാസറേ പുറത്തേക്ക് വാ. 4 നാൾ മുമ്പ് അവൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ തിരികെ പ്രവേശിച്ച് ആ ശരീരം ജീവനുള്ളതായി തീർന്നിട്ട് അവൻ പുറത്തേക്ക് വരികയാണ്. കെട്ടപ്പെട്ടവനായി പുറത്തു വന്നു എന്നാണ് വേദപുസ്തകത്തിൽ വായിക്കുന്നത്. കെട്ടഴിഞ്ഞ് നടന്നു വരികയായിരുന്നില്ല, കെട്ടപ്പെട്ടവനായി അവൻ കിടന്ന സ്ഥലത്ത് നിന്ന് പൊങ്ങി വായുവിൽ ഒഴുകി ഇങ്ങ് വരികയായിരുന്നു എന്നാണ് ഞാനത് കാണുന്നത്. ഈ വരവ് കണ്ട് ഒരുപാട് പേര് ഓടിയിട്ടുണ്ടാകും, പലരും മോഹാലസ്യപ്പെട്ട് വീണിട്ടുണ്ടാകും, ചിലരെങ്കിലും അന്തം വിട്ട് നിന്ന് വാ പൊളിച്ചു പോയി, ചിലരൊക്കെ അലമുറയിട്ട് കരഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കർത്താവ് അപ്പോൾ ചെറുപുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ദൈവം, മരണത്തിൻ്റെ മേൽ അധികാരമുള്ള ദൈവം, മരിച്ചവരെ ഉയർപ്പിക്കാൻ ശക്തനായ ദൈവം, അവനാണ് ഈ നിൽക്കുന്നത്. നസറേത്തുകാരൻ യേശു. ഞാൻ ദൈവമാണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്താനും താൻ ദൈവമാണെന്ന് തൻ്റെ നാമം മഹത്വപ്പെടുവാനും ദൈവത്തിന് മരിച്ചവരെ ഉയർപ്പിക്കാൻ ശക്തിയുണ്ടെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനും ആണ് ലാസറിനെ ദീനത്തിൽ മരണത്തിന് ദൈവം അനുവദിച്ചത്. അപ്പോൾ ലാസറിൻ്റെ കഷ്ടത, അവൻ്റെ സഹോദരിമാരനുഭവിച്ച കഷ്ടത, വേർപാടിൻ്റെ കഷ്ടത ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടിയായിരുന്നു. അന്ന് ആ വീട്ടിൽ നടന്ന വിരുന്ന്, അന്ന് ആ വീട്ടിലുണ്ടായ ഉല്ലാസം, അന്നവിടെ ഉണ്ടായ പാട്ട്, അന്നവിടെ രാത്രിയിൽ കേട്ട സങ്കീർത്തന ഘോഷങ്ങൾ എത്ര അവർണ്ണനീയമാണ് പ്രിയപ്പെട്ടവരെ. എല്ലാം അസ്തമിച്ച് തീർന്നുപോയി എന്ന് വെച്ച് കല്ലറയിൽ വെച്ച് ബന്ധിച്ച് കല്ലറ അടച്ചിട്ട് മടങ്ങി വന്ന് 4 നാളായി അലമുറയിട്ട് കരഞ്ഞ് നെടുവീർപ്പിട്ട് തലകുമ്പിട്ട് നിരാശപ്പെട്ടിരുന്ന സഹോദരിമാർ അന്ന് രാത്രി ആഹ്ലാദം കൊണ്ട് അവരെത്രമാത്രം ത്രസിച്ചിട്ടുണ്ടാകണം, നൃത്തം ചെയ്തിട്ടുണ്ടാകണം. ലാസറിൻ്റെ മറ്റ് സ്നേഹിതർ, ചർച്ചക്കാർ എത്രമാത്രം ആനന്ദപുളകിതരായിട്ടുണ്ടാകണം. അവരെത്രമാത്രം ദൈവത്തിന് മഹത്വം കരേറ്റിയിട്ടുണ്ടാകണം. എത്രമാത്രം.
സ്വാഭാവികമല്ലേ? അപ്പോൾ ദൈവനാമം മഹത്വപ്പെടാൻ ലാസറിൻ്റെ മരണം മുഖാന്തിരമായെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളുടെ പിന്നിൽ കഷ്ടതയാണ്, കഷ്ടതയാണ്, സഹിക്കവയ്യ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ദൈവ പദ്ധതി ഉണ്ടോ എന്നാരായാൻ, ദൈവപദ്ധതി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ, ദൈവപദ്ധതിക്കൊന്ന് കീഴടങ്ങാൻ, ദൈവത്തിന് മഹത്വം കരയേറ്റാൻ നമുക്ക് ഭാഗ്യമുണ്ടാകണം. പിറുപിറുക്കുകയല്ല, പരാതിപ്പെടുകയല്ല, സങ്കടപ്പെടുകയല്ല, നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. ദൈവമേ, ഞാൻ അനുഭവിക്കുന്ന കഷ്ടത തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി തീരുമെങ്കിൽ ഒരു കോടി സ്തോത്രം തമ്പുരാനെ എന്ന് പറയാനുള്ള ആർജവത്വമാണ് ദൈവമക്കൾ സമ്പാദിക്കേണ്ടത്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കഷ്ടത്തിലായിരിക്കുന്ന മക്കളെ, വേദനയിലും രോഗത്തിലും ദുരിതത്തിലും പ്രയാസത്തിലും പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലമുള്ള മനോവ്യഥയിലും ഇരിക്കുന്ന ദൈവമക്കളെ, ഈ സാഹചര്യം നിങ്ങൾ മുഖാന്തിരം ദൈവനാമം മഹത്വപ്പെടാൻ കാരണമായി തീരട്ടെ. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടും ചിന്താഗതിയും ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുക. അപ്പോൾ ദൈവനാമം നാം എല്ലാവരും മുഖാന്തരം മഹത്വപ്പെടുമാറാകും. ദൈവം നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. നിൻ്റെ വലിയ സ്നേഹത്താൽ നീ ഞങ്ങളെ സന്ദർശിച്ചല്ലോ. ആഴമായി ഇന്ന് ഞങ്ങളോട് നീ സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കഷ്ടതകൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് നീ ഒന്നാമത് ഞങ്ങൾക്കൊരു മനോഹരമായ ഉത്തരം തന്നിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, അതിൽ ചിലതൊക്കെ ദൈവനാമം മഹത്വപ്പെടുവാൻ വേണ്ടി സംഭവിക്കുന്നതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഞങ്ങളത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, പരാജയപ്പെട്ടു പോകുന്നുണ്ട്. തെറ്റ് ഞങ്ങൾ സമ്മതിക്കുന്നു നാഥ. ഞങ്ങളെ തന്നെ തിരുത്തട്ടെ. ഞങ്ങളുടെ കഷ്ടതകൾക്കൊക്കെ പിന്നിൽ നിനക്ക് വലിയ പദ്ധതി ഉണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വിനയപൂർവ്വം ഞങ്ങളെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. കൃപയിൽ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. അവിടുത്തെ നാമം ഞങ്ങൾ മുഖാന്തരം മഹത്വപ്പെട്ടാൽ മതി. ഞങ്ങൾ ധന്യരായി. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Okulo aravo Tebaduhugo Manhar JS Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.